ഹായ്, നമസ്കാരം. ഇത് നമ്മളെ പട്ടാമ്പിയിലുള്ള, പട്ടാമ്പി വാവന്നൂരുള്ള Sneha Deepam electronics ആണ്. നമ്മളെ രണ്ടാമത്തെ ഷോപ്പ്, നമ്മളെ രണ്ടാമത്തെ ഷോപ്പാണിത്. ഇവിടെ അങ്ങനെ എപ്പോഴും വരാറില്ല, അതുകൊണ്ടാണ് ഇവിടുന്ന് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇവിടെ പട്ടാമ്പി നമ്മളെ ഷോപ്പിലത്തെ ഒരു ഓഫർ, ഇന്നത്തെ ഒരു ഓഫർ, ഒരു 489-ാമത്തെ ഓഫർ, 489-ാമത്തെ ഓഫർ, 89 90-ഓ 86-ാം തോന്നുന്നു. അപ്പോൾ ഒരു glass top, gas stove, two burner PG ഉണ്ട്, ഒരു 5 ലിറ്റർ, ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ കുക്കർ, ഒരു കുക്കർ കോംബോ, പിന്നെ ഒരു ദോശത്തവ, പിന്നെ ഒരു വേറൊരു ഫ്രൈ പാൻ, പിന്നെ വേറൊരു ഫ്രൈ പാൻ, പിന്നെ ലിഡുള്ള ഒരു ഫ്രൈ പാൻ, പിന്നെ വേറെ വലിയ ഒരു ഫ്രൈ പാൻ. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 9 പീസും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 3000 രൂപ. Sneha Deepam electronics, Pattambi Vavanoor petrol pump നേരെ ഓപ്പോസിറ്റ്, വാവന്നൂർ പെട്രോൾ പമ്പാണ്. പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ Sneha Deepam electronics. Okay, thank you. 3000 രൂപയ്ക്ക് നമ്മളെ ഓഫർ. ഓക്കെ.